അഭൂതപൂർവമായ ജനപിന്തുണയോടുകൂടിയാണ് ഓരോ ദിവസവും കേരളത്തിൽ സഖാവ് ഗോവിന്ദൻ മാഷുടെ ജാഥയും മറ്റ് രണ്ട് എൽ ഡി എഫ് ജാഥകളും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പത്ത് വർഷം കൊണ്ട് കേരളത്തിലുണ്ടായ മാറ്റങ്ങൾ, അത് ജനങ്ങൾ സ്വന്തം ജീവിതാനുഭവങ്ങളിലൂടെ തിരിച്ചറിഞ്ഞതാണ്. പത്ത് വർഷം മുമ്പ് രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് കാലഘട്ടത്തിലെ യു ഡി എഫിൻ്റെ ഭരണം, ആ ഭരണത്തെക്കുറിച്ച് ഇന്നും ഓർക്കുമ്പോൾ ഉറക്കത്തിലൊരു പേടി സ്വപ്നം കണ്ട് ഞെട്ടി എഴുന്നേൽക്കുന്നതിന് സമാനമായ മാനസികാവസ്ഥയിലാണ് കേരളത്തിലെ ജനങ്ങൾ. ഗ്രൂപ്പ് പോരും തമ്മിലടിയും അഴിമതിയും കെടുകാര്യസ്ഥതയും യു ഡി എഫ് ഭരണത്തിൻ്റെ മുഖമുദ്രയായിരുന്നുവെങ്കിൽ പത്ത് വർഷം കൊണ്ട് കേരളം എങ്ങനെ മാറി ചിന്തിക്കുമ്പോൾ ഇതൊരു മാജിക്കാണോ എന്ന് തോന്നുന്ന നിലയിലേക്കുള്ള അത്ഭുതകരമായ മാറ്റമാണ്. സാധാരണക്കാരന് പണമില്ലെങ്കിലും ചികിത്സ ലഭിക്കാൻ ധർമാശുപത്രികൾ ശക്തമായ ഇടതുപക്ഷം ഭരിക്കുന്ന കേരളം. പണമില്ലാത്തവരുടെ കുട്ടികൾക്കും പഠിക്കാൻ പൊതുവിദ്യാഭ്യാസ ശാക്തീകരണത്തിന് മാതൃകയായ ഇടതുപക്ഷം ഭരിക്കുന്ന കേരളം. പവർ കട്ടും ലോഡ് ഷെഡിങ്ങുമില്ലാത്ത ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്ക് കേരളത്തെ എത്തിച്ച ഇടതുപക്ഷ ഭരണം. പട്ടയം വിതരണം ചെയ്യാനും വിലക്കയറ്റം പിടിച്ചു നിർത്താനും പുതിയ റോഡുകളും പുതിയ പാലങ്ങളും പുതിയ കെട്ടിടങ്ങളും ഒരു മാസം പോലും മുടങ്ങാതെ പെൻഷൻ നൽകാനും കുടിശ്ശിക വരുത്താതെ പെൻഷൻ നൽകുന്നത് മാത്രമല്ല, പെൻഷൻ തുക വർദ്ധിപ്പിക്കാനും ഇന്ത്യയിൽ ഒരേ ഒരു സംസ്ഥാനത്തിന് മാത്രമേ സാധിക്കുന്നുള്ളൂ. അത് ഇടതുപക്ഷം ഭരിക്കുന്ന കേരളമാണെന്ന് വളരെ അഭിമാനത്തോടെ നമുക്ക് പറയാൻ സാധിക്കും. കേരളത്തിൽ ഇന്ന് മതവർഗീയ കലാപങ്ങളില്ല. കേരളത്തിന്റെ തൊട്ടപ്പുറവും ഇപ്പുറവുമുള്ള സംസ്ഥാനങ്ങളിലും രാജ്യത്തിന്റെ പല മുക്കിലും മൂലയിലും മതവർഗീയ ധ്രുവീകരണങ്ങളും കലാപങ്ങളും ഉണ്ടാകുമ്പോൾ മതനിരപേക്ഷതയെയും മതസാഹോദര്യത്തെയും കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സംരക്ഷിച്ച പത്ത് വർഷമാണ് ഇടതുപക്ഷം ഭരിക്കുന്ന കേരളത്തിൽ കാണാൻ സാധിച്ചതെന്ന് ഓരോ മലയാളി തുറന്നു പറയുന്ന കാര്യമാണ്. ആ കേരളത്തെ, നന്മ നിറഞ്ഞ കേരളത്തെ കൈവെടിയാൻ തയ്യാറല്ല എന്നുള്ള പ്രഖ്യാപനമാണ് ഈ വികസന മുന്നേറ്റ ജാഥയിൽ ലഭ്യമായിക്കൊണ്ടിരിക്കുന്ന ഉജ്ജ്വലമായ ജനപിന്തുണ. അതാണ് വസ്തുത, അതാണ് യാഥാർത്ഥ്യം. അത് തുടരാൻ, കേരളത്തെ മതവർഗീയ കലാപങ്ങളുടെ ഭൂമിയായി വിട്ടുകൊടുക്കാൻ അനുവദിക്കില്ലെന്നുള്ള പ്രഖ്യാപനമാണ് ഈ ജാഥ.